എസ്.എസ്.എഫ് കായംകുളം ഡിവിഷൻ സമ്മേളനം ഏപ്രിൽ 29-ന് നടക്കും. ടി.എ കൺവെൻഷൻ സെന്ററിലാണ് സമ്മേളനം നടക്കുന്നത്. 53-ാമത് സ്ഥാപക ദിനത്തിൽ എസ്എസ്എഫ് മുന്നോട്ട് വയ്ക്കുന്ന സെലിബ്രേറ്റിംഗ് ഹ്യൂമാനിറ്റി ശരികളുടെ ആഘോഷമെന്ന പ്രമേയത്തിലാണ് സമ്മേളനം നടക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വിദ്യാർത്ഥി റാലിയും സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കും.
എസ്എസ്എഫ് കായംകുളം ഡിവിഷൻ സമ്മേളനം ടി.എ കൺവെൻഷൻ സെന്ററിൽ നടക്കും. 29-നാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഏപ്രിൽ 29 എസ്എസ്എഫ് സ്ഥാപക ദിനത്തിൽ കേരളത്തിലെ 125 ഡിവിഷനുകളിൽ ഡിവിഷൻ സമ്മേളനങ്ങൾ നടക്കുകയാണ്. എസ്എസ്എഫ് കായംകുളം ഡിവിഷൻ സമ്മേളനം 2025 ഏപ്രിൽ 29-ന് കായംകുളം ടി.എ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന വിവരം വളരെ സന്തോഷത്തോടു കൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. സെലിബ്രേറ്റിംഗ് ഹ്യൂമാനിറ്റി ശരികളുടെ ആഘോഷം എന്ന പ്രമേയത്തിലാണ് സമ്മേളനങ്ങൾ നടക്കുന്നത്. ഈ പ്രമേയത്തിന്റെ ഒരു താല്പര്യം എന്ന് പറയുന്നത്, വളരെ ആശങ്കയോടുകൂടി, വളരെ ഭയപ്പാടോടുകൂടി സമൂഹം ഉറ്റുനോക്കുന്ന വിദ്യാർത്ഥിത്വം, പുതിയ കൗമാരക്കാർ, യുവാക്കൾ, ഇവിടെ പ്രശ്നങ്ങൾ മാത്രമല്ല, സങ്കീർണതകൾ മാത്രമല്ല, നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന, സമൂഹത്തിന്റെ മൂല്യങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന ഒരു തലമുറ ഇവിടെ വളർന്നു വരുന്നുണ്ട്. അതിന് പാകതയും പക്വതയുമുള്ള ഒരു സമൂഹത്തെ എസ്എസ്എഫ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് എന്ന ബൃഹത്തായ ആശയമാണ് ഈ സമ്മേളനം കൈമാറുന്നത്. ലഹരിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന രണ്ടാം ഘട്ട പദ്ധതിയാണ് ഈ ഡിവിഷൻ സമ്മേളനങ്ങളിലൂടെ ആവിഷ്കരിക്കപ്പെടുന്നത്. കഴിഞ്ഞ ജനുവരിയിൽ ലഹരിക്കെതിരെ എസ്പി ഓഫീസ് മാർച്ചും പഞ്ചായത്ത് ധർണകളും. എസ്എസ്എഫ് അതിന്റെ സ്ഥാപിത കാലം മുതൽക്ക് തന്നെ ഇന്നോളം ശബ്ദിച്ച ഒരു പ്രധാനപ്പെട്ട വിഷയം ലഹരി തന്നെയാണ്. ഇന്ന് ലഹരി കൂടുതൽ ശക്തി ആർജിച്ച് നമ്മുടെ സമൂഹത്തെ ഉന്മൂലനം ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഈ സമയത്ത് ഈ സമ്മേളനത്തിന്റെ പ്രസക്തി വളരെ വലുതാണ്.
സെലിബ്രേറ്റിംഗ് ഹ്യൂമാനിറ്റി ശരികളുടെ ആഘോഷം എന്ന പ്രമേയത്തിലാണ് സമ്മേളനം നടക്കുന്നത്. ഡിവിഷൻ സമ്മേളനത്തിന് മുന്നോടിയായി വൈകിട്ട് 4-ന് വിദ്യാർത്ഥി റാലി നടക്കും. അഞ്ച് സെക്ടറിൽ നിന്നായി 500-ലധികം പ്രതിനിധികൾ പങ്കെടുക്കും. സമസ്ത കേന്ദ്ര മുഷാവറ അംഗം എ ത്വാഹ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. എസ്എസ്എഫ് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് അഷ്ഹർ പത്തനംതിട്ട, ജില്ലാ സെക്രട്ടറി മുഹമ്മദ് നിഷാദ് കുത്തുബി എന്നിവർ പങ്കെടുക്കും. ഡിവിഷൻ ഭാരവാഹികളായ അജ്ലിഫ് ജൗഹരി അസഹാഫി, ജനറൽ സെക്രട്ടറി മുഹമ്മദ് നാദിർ ഷാ, ഫിനാൻസ് സെക്രട്ടറി മുഹമ്മദ് ഷാൻ, സെക്രട്ടറിമാരായ മുഹമ്മദ് അഫ്സൽ, അസ്ലം ഉവൈനി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.